Hi friends, welcome to my channel. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ഇഞ്ചിക്കറിയാണ്. ഇതിന് പുളിഇഞ്ചി എന്നൊക്കെ ചിലയിടത്ത് പറയും. ഇത് ഭയങ്കര ടേസ്റ്റാണ്. സദ്യക്ക് ഒഴിച്ചുകൂടാനാവാത്തൊരു വിഭവമാണ്. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ ഒരു ചീനച്ചട്ടി എടുത്ത് അതിൽ ഒരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചേക്കുന്നത്. എനിക്കൊരു 1/2 കിലോ ഇഞ്ചി ഇട്ടിട്ടുണ്ട്, ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് നന്നായിട്ടതൊന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്കിതിലേക്കൊരു 10 കുഞ്ഞുള്ളി, ചെറിയുള്ളി അരിഞ്ഞതിട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിൽ വേണ്ടത് കുറച്ച് കറിവേപ്പില, കുറച്ച് പച്ചമുളക്. ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നല്ല രീതി വഴന്ന് കിട്ടണം ഇത്. അത് ഇച്ചിരി സമയമെടുക്കും, ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. എൻ്റെ ചീനിച്ചട്ടി ആയതുകൊണ്ട് ചെറുതായിട്ട് അടിയിൽ പിടിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടിട്ട് നമ്മളൊന്ന് വഴറ്റിയെടുത്താൽ അത് പെട്ടെന്ന് വഴന്ന് കിട്ടും. നമുക്ക് നോക്കാം. അടിയിൽ പിടിക്കുന്നതുകൊണ്ട് ഒരു ചെറിയ ബുദ്ധിമുട്ട്. കുറച്ച് സമയം നമ്മളിങ്ങനെ എടുത്തു കൊടുത്താൽ നന്നായിട്ട് വഴന്ന് കിട്ടുള്ളൂ. അടി പിടിക്കുന്നതുകൊണ്ട് ഞാൻ അതൊരു പാനിലേക്ക് മാറ്റി. പാനിലാകുമ്പം കുഴപ്പമില്ല, അടി പിടിക്കില്ല. ഇത് ഈ ഒരു പരുവത്തിലാകണം. ഇത്രയും നല്ലതായിട്ട് നമുക്കതൊന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്കിതിലേക്ക് പൊടികളിട്ട് കൊടുക്കണം. അത് ഓഫ് ചെയ്തിട്ട്, സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നമുക്കിട്ട് കൊടുക്കാം. ആദ്യം ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയല്ല, എരിവുള്ള മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. 2 ടീസ്പൂണ്. അതൊന്ന് വഴറ്റിയെടുക്കുക. പൊടികൾ ഇട്ടതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യുക, സ്റ്റൗ ഓൺ ചെയ്തിട്ട് ലോ ഫ്ലെയിമിലിടണം. ഇനി കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് ആ പച്ചമണം മാറുന്നതും വരെ നമുക്കതൊന്ന് വഴറ്റി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് ഇത് ഞാൻ ഇതിനിടയ്ക്ക് ഒരു കുറച്ച് വാളംപുളി എടുത്തിട്ട് ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട് നമുക്ക്. കാരണം അത് ഇതിലേക്ക് ഒഴിക്കാനുള്ളത് ഞാൻ പറയാൻ മറന്നുപോയി. ഞാൻ വാളംപുളിയുടെ വെള്ളം അത് അരിച്ചെടുക്കണം നമ്മൾ. എന്നിട്ട് പിഴിഞ്ഞിട്ട് അരിച്ചെടുക്കുക. അതെന്നിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ടത് നന്നായിട്ടൊന്ന് തിളയ്ക്കുന്നിടം വരെ വെയിറ്റ് ചെയ്യണേ. ഈ സമയത്ത് ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പം നല്ലതായിട്ട് തിളച്ചൊന്ന് കുറുകിയ പരുവായിട്ടുണ്ട്.
എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 6 ടേബിൾ സ്പൂൺ ശർക്കര പൊടിച്ചതിട്ട് കൊടുക്കാം. എന്നിട്ടത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അതിൽ എണ്ണയൊക്കെ നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഇഞ്ചിക്കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഭയങ്കര ടേസ്റ്റാണിത്. ഇത് നമ്മളൊരു കുറച്ച് നാൾ ഉപയോഗിക്കാം. നമുക്ക് ഒരു ഗ്ലാസ് ടിന്നിലൊക്കെ അടച്ച് വെച്ച് നമുക്ക് കുറച്ച് നാൾ ഉപയോഗിക്കാം ഇത്. കാരണം വെള്ളമൊന്നും അങ്ങനെ നമ്മൾ ചേർത്തിട്ടേ ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറേ നാൾ നമുക്ക് യൂസ് ചെയ്യാം. അത് ഇവിടെ എൻ്റെ ഇഞ്ചിക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു കുറച്ച് സമയത്തെ പ്രശ്നമുള്ളൂ, എന്നാലും ഉണ്ടാക്കി കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.